ഈശോയെ വെച്ച് നോക്കുമ്പം ഞാൻ സഹിച്ചിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അത് അത്രമാത്രം വലിയ കാര്യങ്ങളൊന്നുമല്ല. ഈശോയും ഈശോയുടെ യഹൂദ മതത്തിലുണ്ടായിരുന്ന ഫരിസേയരെയും സദുക്കായരെയും പുരോഹിത പ്രമുഖന്മാരെയും അവർ ചെയ്യുന്ന തിന്മകളെയും ഒക്കെ ഈശോ ശക്തമായിട്ട് എതിർത്തു. ഈശോ അതിനു വേണ്ടി ഒത്തിരി സഹനങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഈശോയുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഒത്തിരി ഉണ്ടായേക്കണത്, ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയത് ഈ കാരണത്തിൻ്റെ പേരിലാണ്, ക്രൂശിക്കപ്പെട്ടത് ഈ കാരണത്തിൻ്റെ പേരിലാണ്. അപ്പം അതുമായിട്ട് വെച്ച് നോക്കുമ്പം ഞാൻ അത്രമാത്രമൊന്നും ബുദ്ധിമുട്ടുകൾ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് ചിന്തിക്കുവിൻ. പാപത്തിനെതിരായുള്ള സമരത്തിൽ നിങ്ങൾക്ക് ഇനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ നൂറിലൊന്ന് ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാ നഷ്ടധൈര്യനാവണേ? ഞാൻ ഇനിയും ഈശോയുടെ വഴിയെ മുമ്പോട്ട് തന്നെ പോകേണ്ടതല്ലേ? ഞാൻ നഷ്ടധൈര്യരാകേണ്ട ഒരു ആവശ്യവുമില്ല. ആകയാൽ മനോധൈര്യം അസ്തമിക്കാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ ഈശോയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.